അമ്മാ, വിഷ്ണു ഉണ്ടോ? അമ്മ, ഒരു വർഷമായി ബൈക്ക് എടുത്തിട്ട് നാല് മാസം കൊണ്ട് സി സി അടയ്ക്കണില്ല, വിളിച്ചാൽ ഫോൺ എടുക്കണില്ല. അവന് ചാക്കരെങ്കിലും മര്യാദ ഉണ്ടെങ്കിൽ ഫോൺ എടുത്തൊന്ന് കാര്യം പറഞ്ഞാ. ബാക്കിയുള്ളവന്മാരെ ചീത്തോളി നമ്മളാണ് കേൾക്കണത്. അവന് നാണമില്ലല്ലേ ഇനി വണ്ടി എടുത്തിട്ട് മുങ്ങി കിടക്കാനായിട്ട്. ആ വണ്ടി ഇവിടെ ഇരിക്കല്ലേ? അമ്മ ഒരു കാര്യം ചെയ്യ്, അവരവൻ പറഞ്ഞേക്ക് വണ്ടി ഞാൻ കൊണ്ടുപോയി സി സി ഫുൾ ക്ലോസ് ചെയ്ത വണ്ടി തരാന്ന്.
അവൻ ഇനി വരൂല മോനെ.
ആന്ത്?
അവൻ മരിച്ചിട്ട് നാല് മാസമായി. അവന്റെ ഓർമ്മയ്ക്ക് വെച്ചേക്കണ വണ്ടിയാണ്. മോന് വല്ല പ്രശ്നവും വരുമെങ്കിൽ എടുത്തോണ്ട് പോകും.
അല്ലെങ്കിലും ഇനി അവനില്ലാതെ വണ്ടി എന്തിനിവിടെ?
ഉടലിനുടയോൻ റബ്ബ്, റബ്ബോടിന്നെൻ ഹുബ്ബ്, പകലിരവുകളുടെ റബ്ബ്, ഇഹ പരമിലും തുണ റബ്ബ്, ഉടലിനുടയോൻ റബ്ബ്, റബ്ബോടിന്നെൻ ഹുബ്ബ്.